അച്ഛാ, നമുക്കിപ്പോൾ എ ഐയോട് അവരുടെ സി ഐയോട് ഇങ്ങനത്തെ ട്രെയിനിങ് കൊടുക്കുക എന്തൊക്കെ പറയാൻ കുറച്ച് സമയം എടുക്കുന്ന കാര്യങ്ങളാണ്. പക്ഷെ നമുക്ക് നമ്മുടെ പേരൻസിനോട്, ഈ ഉള്ള മാതാപിതാക്കളോട്, കാരണം കടന്നു വരുന്ന കുഞ്ഞുങ്ങൾ കൂടുതലും ഡിജിറ്റൽ യുഗമാണ് എല്ലാവരും തന്നെ. അപ്പോൾ അവരോട് എന്തെങ്കിലും നമുക്ക് ഇതിനെപ്പറ്റി എങ്ങനെയാണ് നിങ്ങളുടെ മക്കളെ കൺട്രോൾ ചെയ്യേണ്ടത്, അല്ലെ എന്തോരം നമ്മൾ ഉപയോഗിക്കുന്ന ഉപയോഗിപ്പിക്കണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എന്താ അച്ഛന് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നത് അവർക്കൊരു സന്ദേശം?
ഒരിക്കലൊരു ക്ലാസ്സിൽ ഞാൻ ചോദിക്കുന്നു, നിങ്ങളുടെ ഫോൺ എടുക്കൂ. അപ്പോൾ എല്ലാവരുടെ കയ്യിൽ ഫോണുണ്ട്, എല്ലാവരും ഫോൺ എടുക്കുന്നു. നിങ്ങൾ ഇൻസ്റ്റ എടുക്കൂ. അപ്പോൾ ക്ലാസ് എല്ലാ പിള്ളേരും ഇൻസ്റ്റ എടുക്കുന്നു. അപ്പോൾ നോക്കിയാൽ ചലഞ്ച് തരുവാണ്, എന്താണ് ഇൻസ്റ്റയിൽ നിങ്ങളുടെ ഡെയിലി ആവറേജ് എത്രയാണ് എന്ന്. അപ്പോൾ പിള്ളേരത് പറയത്തില്ല. അപ്പോൾ പറയാൻ വേണ്ടി ഞാൻ എന്ത് ടെക്നിക്ക് എടുത്തു. ഞാൻ പറഞ്ഞു ഏറ്റവും കൂടുതൽ ഡെയിലി ആവറേജ് ഉള്ള ആരാ നോക്കട്ടെ, അയാൾക്ക് പ്രത്യേക അപ്രീസിയേഷൻ. അപ്പോൾ അവരെ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, അവരുടെ ഗ്രൂപ്പിന് പത്ത് പോയിന്റ് എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ എല്ലാവരും വേഗം എടുത്തിട്ട് ഡെയിലി ആവറേജ് നോക്കുകയാണ്. ഓക്കെ, എടുത്തിട്ട് ഓരോരുത്തർ ഓരോരുത്തർ എനിക്ക് രണ്ട് മണിക്കൂർ, എനിക്ക് മൂന്ന് മണിക്കൂർ എന്ന് പറഞ്ഞ് കാണിക്കുകയാണ്. So I was surprised to see that you know ഒരു കുട്ടി പറയാണ് എനിക്ക് സിക്സ് പോയിൻറ്റ് ഫൈവ് ആറര മണിക്കൂർ എനിക്ക് ഡെയിലി ആവറേജ് ഇൻസ്റ്റയിലുണ്ടെന്ന് പറഞ്ഞ് എന്നെ കൊണ്ടുവന്ന് കാണിച്ചു. ആ കുട്ടിക്ക് ഗ്രൂപ്പിന് പത്ത് പോയിൻറ്റ് മേടിച്ചു. അല്ലേ കൊണ്ടുവന്ന് കാണിക്കത്തില്ല, കൊണ്ടുവന്ന് കാണിച്ചു. സോ അത്തരത്തിൽ അഞ്ച് മണിക്കൂർ ആറ് മണിക്കൂർ ഒക്കെയുള്ള കുട്ടികളുണ്ടായിരുന്നു. സി ട്വൻറ്റി ഫോർ അവേഴ്സിൻ്റെ അകത്ത് ഇൻസ്റ്റഗ്രാം എന്ന് പറയുന്ന ഒരൊറ്റ പ്രോഗ്രാമിനകത്ത് മാത്രം ഒരു കുട്ടി ആറര മണിക്കൂർ സമയം അവനകത്ത് ഇരിക്കുന്നു എന്ന് പറഞ്ഞാൽ ബാക്കി സ്നാപ്ചാറ്റ് ആവാം, യൂട്യൂബ് ഷോർട്സ് ആവാം, അല്ലെങ്കിൽ മറ്റ് സോഷ്യൽ മീഡിയാസ് ആവാം, അവരെല്ലാം ചേർത്ത് ഒരു കുട്ടിയുടെ ആവറേജ് സ്ക്രീൻ ടൈം എത്രയാണ്? അപ്പോൾ ക്ലാസ് വിട്ട് വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ രാത്രിയിൽ എത്ര സമയം കുട്ടി ഉറങ്ങുന്നുണ്ട്? ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടത് ആരാണ്? ഇപ്പോൾ അഡോളസൻസ് എന്ന് പറയുന്ന ഒരു I mean ഒരു നെറ്റ് സീരീസ്, അത് നെറ്റ്ഫ്ലിക്സിൽ ഭയങ്കര വൈറലായതാണ്.
അതെ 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 അതെ.
അപ്പോൾ അതിനകത്ത് തന്നെ ആ കുട്ടിയുടെ അപ്പൻ അത്ഭുതപ്പെടുകയാണ്, എന്തുകൊണ്ടാണ് എൻ്റെ മകൻ ഒമ്പതിൽ പഠിക്കുന്ന എൻ്റെ ചെറുക്കൻ അതേ ക്ലാസ്സിൽ പഠിക്കുന്ന എൻ്റെ മറ്റൊരു ഒരു പാവം പയ്യനായിരുന്നു, അവൻ എന്തുകൊണ്ടാണ് ആ പെൺകുട്ടിയെ കുത്തിക്കൊന്നത്, സ്റ്റാബ് വളരെ ക്രൂരമായി സ്റ്റാബ് ചെയ്തത്? അപ്പോൾ അതിനുശേഷം അവൻ്റെ ഫോണും ഇൻസ്റ്റയും ഒക്കെ എടുത്ത് നോക്കുമ്പോഴത്തേക്കുമാണ് അപ്പൻ അറിയണത് അവരുടെ ലോകം വേറൊരു ലോകമായിരുന്നു. അപ്പോൾ ഇൻസ്റ്റയിൽ ആ പെൺകുട്ടി ഇവനിട്ട ഒരു ഫോട്ടോയ്ക്ക് ഇട്ട ഒരു ചെറിയൊരു സ്മൈലി, അതാണ് അവന് ഇതുണ്ടാക്കിയത്. അപ്പോൾ അത് ജനറേഷൻ ഗ്യാപ്പ് അത്ര വലുതാണ്. മുതിർന്നവരുടെ ലോകവും ഇന്നത്തെ പിള്ളേരുടെ ആ ഡിജിറ്റൽ സ്പേസും വളരെയധികം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റണില്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് പേരൻസ് അവെയർ ആയിരിക്കുക, നമ്മുടെ മക്കൾ ഏത് ലോകത്താണുള്ളതെന്ന് അറിയുക. സോ പേരൻസ് എല്ലാം വറീഡാണ്, ആങ്ഷ്യസ് ആണ്. അപ്പോൾ അതിന് ഇതുപോലെയുള്ള അവബോധം നൽകുന്ന നല്ല ട്രെയിനിങ്ങുകൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സ്കൂളുകളിലും കോളേജുകളിലും എങ്ങനെ നമുക്ക് ഡിജിറ്റൽ സ്പേസിൽ ക്രിയേറ്റീവായിട്ടായിരിക്കണം എന്നതിനെക്കുറിച്ച് കൊടുക്കണം. ഞാനൊരു കാര്യം ശ്രദ്ധിച്ചു, നമ്മളിപ്പോൾ എ ഐയെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ കോളേജിൽ പഠിപ്പിക്കുകയാണ്, പക്ഷേ എനിക്ക് ബലമായ സംശയമുണ്ട്, AI എന്ന് പറഞ്ഞാൽ ചാറ്റ് ജി പി ടി മാത്രമാണ് എന്ന മട്ടിലാണ് പല പിള്ളേരെയും ഞാൻ കണ്ടത്. കാരണം പക്ഷേ ഇവരെല്ലാവരും ഫോണിലാണ്. ഞാൻ അവർ കുറ്റപ്പെടുത്തി പറയുകയല്ല, ഈ ഫോണിൽ ഇത്തരത്തിൽ ഉള്ള ക്രിയേറ്റീവായ എന്തുമാത്രം കാര്യങ്ങൾ, മറ്റു മറ്റ് പല ടൂളുകൾ, ഫോർ എക്സാമ്പിൾ ഗൂഗിളിൻ്റെ നോട്ട്ബുക്ക് എൽ എം എന്ന് പറയുന്ന കുട്ടികൾക്ക് ഭയങ്കര ഉപയോഗപ്രദമായ ഒരു ഒരു ടൂളുണ്ട്. അത് ഫ്രീ ആണ്, അത് വളരെ ഉപകാരപ്രദമാണ്. അല്ലെങ്കിൽ എന്താണ് ഗൂഗിളിൻ്റെ തന്നെ AI സ്റ്റുഡിയോ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഗൂഗിളിൽ മാപ്പിഫൈ എ I എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സൈ സ്പേസ് എന്ന് പറയുന്ന ഒരു, ഇങ്ങനെ എനിക്ക് പറയാൻ എണ്ണി പറയാൻ ഒത്തിരി പ്രോഗ്രാംസ് ഉണ്ട്. പക്ഷേ എത്ര കുട്ടികൾക്ക് ഇതൊക്കെ അറിയാം? അവരുടെ ലോകം എന്ന് പറയുന്നത് ഈ പറയുന്നത് പോലെ എന്താണ്, ഈ റീൽസ് ഇങ്ങനെ തോണ്ടി തോണ്ടിയിരിക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്യും AI എന്താ ചെയ്യുക? നമ്മൾക്ക് ഇഷ്ടപ്പെട്ടത് ഏത് വിഷയത്തിലുള്ള റീൽസാണ് കാണുന്നത് അത് കണ്ടെത്തിയിട്ട് അടുത്ത സജഷനായിട്ട് ആ റീൽ തന്നെ വരും. അപ്പോൾ അത് കാണും, അത് കാണും, അത് കാണും, അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ അത്തരത്തിലുള്ള ലോകത്താണ് കുട്ടികൾ കൂടുതലും ഉള്ളതെന്നുള്ളത് പേരൻസും ടീച്ചേഴ്സും ശ്രദ്ധിക്കേണ്ടതാണ്. അതിന് പേരൻസ് കൺട്രോൾ ചെയ്യേണ്ടതാണ്.
പേരൻസ് കൺട്രോളും ചെയ്യേണ്ടതാണ്.
പേരൻസ് ഫോണിൽ എന്താണ് അവർ കൂടുതൽ കാണുന്നത്, എത്ര സമയം സ്ക്രീൻ ടൈം ഉണ്ട് എന്നതിനൊക്കെ. ഞാനൊരു വീട്ടിൽ പോയപ്പോൾ അവിടെ കണ്ടൊരു കാര്യമാണ്, ആ വീട്ടിൽ കൃത്യമായിട്ട് ആ പേരൻസ് പറഞ്ഞിട്ടുണ്ട് ഇത്ര സമയമേ ഫോൺ ഉപയോഗിക്കാൻ പാടുള്ളൂ. അതിനവർ ചില ടെക്നിക്സും അവർ പറയുന്നുണ്ട്. എന്താണ്, വൈകുന്നേരം ഫോർ എക്സാമ്പിൾ ഒരു വീട്ടിൽ പറയുകയാണ്, വൈകുന്നേരം ഏഴ് മണിയാകുമ്പോൾ എല്ലാവരും കൊണ്ടുവന്നിട്ട് ഫോൺ കൊണ്ടുവന്നിട്ട് അവരുടെ ഡൈനിങ് ടേബിളിലുള്ള ഒരു ബാസ്ക്കറ്റിൽ കൊണ്ടുപോയി വെക്കണം. അത് അപ്പനും അമ്മയും മക്കളും എല്ലാവരും കൊണ്ട് വെക്കണം. അവിടെ ഒരു മൂന്ന് മക്കളുണ്ട്, മൂന്ന് പേർക്ക് ഫോണുണ്ട്, അപ്പോൾ ടോട്ടൽ അഞ്ച് ഫോണുണ്ട്. എല്ലാ ഫോണും അവിടെ കൊണ്ടുപോയി വെച്ചേക്കണം. ആ ഫോൺ അവർക്കിനി ഒരുമിച്ചുള്ള പ്രാർത്ഥന, ഒരുമിച്ചുള്ള ഭക്ഷണം, അതിനുശേഷം ഒരുമിച്ച് കുറേ നേരം സംസാരം, ഒരുമിച്ച് അവർ ടി വിയിലൊരു പ്രോഗ്രാം വല്ലതും കാണുന്നു, അതിനെല്ലാം ശേഷം നയൻ തേർട്ടി അല്ലെങ്കിൽ ആ സമയത്ത് മാത്രം, രണ്ട് രണ്ടര മണിക്കൂർ ആ സമയത്ത് മാത്രം എല്ലാവരും വീണ്ടും അവരുടെ ഫോൺ എടുക്കുന്നു. അതുവരെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കാം, അല്ലെങ്കിൽ സൈലൻറ്റ് മോഡിലായിരിക്കാം. അതൊരു ഫാമിലിക്ക് വേണ്ടിയുള്ള ഒരു സമയമാണ്. അതുപോലെ തന്നെ അവർ ചില വീക്കെൻഡിൽ എന്ത് ചെയ്യുന്നു, അവർ ഫോൺ പോലും ഫോൺ എല്ലാവരും സ്വിച്ച് ഓഫ് ആക്കി വെക്കണം എന്ന് പറയുന്നു. സ്വിച്ച് ഓഫ് ആക്കിയിട്ട് അവർ അതിന് മുന്നേ അവരുടെ ഫ്രണ്ട് സർക്കിളും ഗ്രൂപ്പിൽ പറയുന്നുണ്ട്, ഞങ്ങൾ ഇന്ന് എന്താണ് ഫോൺ ഉപയോഗിക്കാത്ത ദിവസമാണ്, സോ ഇന്നൊരു നോൺ ഫോൺ ഡേ ആയിട്ട് പ്രഖ്യാപിക്കുകയും അവർ ഒരുമിച്ചൊരു വൺ ഡേ ട്രിപ്പ് പോകുന്നു.
അവൈലബിൾ അല്ല.
സത്യത്തിലിപ്പോൾ വൺ ഡേ ട്രിപ്പ് പോകുമ്പം പോലും എന്താ സംഭവിക്കുക പലയിടത്തും?
ഫോണാണ്.
പറ, എന്താ സംഭവിക്കുക?
അതെ അതെ, ഫോൺ ആശ്രയിച്ചാണ് പോണത്.
അഞ്ച് പേര്, മൂന്ന് കുട്ടികളും ഭാര്യയും ഭർത്താവിൻ്റെ ഫോണിൽ പോകാം. അവരിങ്ങനെ ഫോണിൽ കാറിനകത്തിരിക്കുന്നതാണെങ്കിൽ തന്നെ എല്ലാവരും അവരുടെ ഫോൺ നോക്കിക്കൊണ്ടിരിക്കണം. അവിടെ ചെന്നിറങ്ങി ഓരോരുത്തർ ഓരോ സ്പോട്ടിൽ പോയി സെൽഫി എടുക്കുന്നു, എല്ലാവരും അത് എടുത്തുകൊണ്ടിരിക്കുന്നു, എല്ലാവരും അപ്പം തന്നെ സോഷ്യൽ മീഡിയ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നു, അത് സ്നാപ്ചാറ്റിൽ അത് ഇട്ടുകൊണ്ടിരിക്കുന്നു, അപ്പം തന്നെ അവർ അതിൻ്റെ സ്റ്റാറ്റസ് മാറ്റിക്കൊണ്ടിരിക്കുന്നു, റീൽ ഇട്ടുകൊണ്ടിരിക്കുന്നു.
സ്നാപ്ചാറ്റ് ഭയങ്കര
സോ എല്ലാവരും അവരുടെ ഒരു ഡിജിറ്റൽ സ്പേസിൽ പോയിക്കൊണ്ടിരിക്കുക. എന്നാൽ ഒരുമിച്ച് പോയത് ഫാമിലി ടൂറാണ് അല്ലേ? അതൊന്ന് ഒന്നോ രണ്ടോ പിക്ചർ എടുത്തിട്ട് ഫോൺ എല്ലാവരും സ്വിച്ച് ഓഫ് ആക്കി കാറിൽ വെച്ചിട്ട് അവർ പ്രകൃതി കാണട്ടെ. മെമ്മറികൾ മനസ്സിലാണ് പിന്നെ കൊണ്ടുവരേണ്ടത്, ഫോണിൽ മാത്രമല്ല. ഇതെല്ലാം തൃശ്ശൂർ പൂരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആളുകളെല്ലാം ഇങ്ങനെ നിന്നുകൊണ്ട് എല്ലാവരും ഫോൺ ഇങ്ങനെ പൊക്കി പിടിച്ചുകൊണ്ട് എന്ത് ചെയ്യുന്നു, ഈ വെടിക്കെട്ട് ഫോണിൽ കുഞ്ഞു ഫോണിൽ ഷൂട്ട് ചെയ്യുക. അപ്പം ഞാൻ കണ്ടാണ് എല്ലാവരുടെ കണ്ണുകൾ ഈ ഫോണിൻ്റെ കുഞ്ഞു സ്ക്രീനിൽ മാത്രമാണ്. എന്നാൽ അത് ഇത്രയും മനോഹരമായ കാഴ്ച അവർ കാണുന്നത് കണ്ണ് തുറന്ന് ആകാശത്തേക്ക് നോക്കിയല്ല, ഫോണിൻ്റെ കുഞ്ഞു സ്ക്രീനിൽ മാത്രം കണ്ടുകൊണ്ടിരിക്കുക. എന്നിട്ട് പിന്നെ അത് മുഴുവൻ എടുത്തിട്ട് അപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിലെല്ലാം ഇട്ട് ഞാൻ അവിടെ ഉണ്ടായിരുന്നു, ഞാനും ആ അത് കണ്ടതാണ് ഇട്ടിട്ട് പിന്നെ പിന്നീട് എത്ര സമയം നമ്മളത് കാണുന്നുണ്ട്. അങ്ങനെ റിയൽ ലൈഫിലുള്ള നല്ല നല്ല ആസ്വദിക്കേണ്ട ഒത്തിരി മോമെൻറ്റ്സ്, ഒരു സൂര്യോദയമാകട്ടെ, സൂര്യാസ്തമയമാകട്ടെ, ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു തൃശ്ശൂർ പൂരത്തിൻ്റെ വെടിക്കെട്ടാവട്ടെ, ഒക്കെ നമ്മൾ ഇത്തരത്തിൽ നമ്മൾ ഫോണിൻ്റെ കുഞ്ഞു സ്ക്രീനിലേക്ക് മാത്രം മാറ്റിയിട്ട് നമ്മളതിൻ്റെ റിയൽ ലൈഫിൽ ആ ഒരു മോമെൻറ്റ് നമുക്ക് മിസ് ചെയ്യുന്നുണ്ട്.
ഉം.
ഞാൻ കുറച്ച് വിഷയത്തിൽ നിന്നൊക്കെ മാറിപ്പോയിട്ടുണ്ട്. I mean പറഞ്ഞു വന്ന കാര്യം പറഞ്ഞ് കുറച്ചൊക്കെ എങ്കിൽ യാ എ ഐയുടെ കാര്യത്തിൽ നിന്ന് വന്നിട്ട് അല്പം ഒന്ന് ഇതിലേക്ക് കയറിപ്പോയി.
ഇല്ല ഇല്ല, അത് ആവശ്യമുള്ള കാര്യങ്ങളാണ്, വളരെ ആവശ്യമുള്ള കാര്യങ്ങളാണ് പറഞ്ഞതൊക്കെ. അല്ല, എ ഐയും ഇതിനോട് പോലെ തന്നെയാണ്.
പക്ഷേ
പണ്ട് സോഷ്യൽ മീഡിയ ആയിരുന്നു, ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കാതെ എന്ന് എന്തേലും പറയും. ഇപ്പം അതൊക്കെ മാറി.
ആ
ഇനി AI ഇപ്പം പറയുവാണെങ്കിൽ ഇനിയിപ്പോൾ ഫോട്ടോ കളി ഇട്ട് കളിക്കാതെ എന്ന് പറയേണ്ട അവസ്ഥയിലോട്ട് വന്നു കഴിഞ്ഞു. അപ്പം ഇതെന്താണ് അച്ഛൻ പറഞ്ഞ പോയിന്റ് ഭയങ്കര വാലിഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും പേരൻസിനത് കേൾക്കുമ്പോൾ വാലിഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
ആ ആണ്. ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കാം. ഞാൻ അടുത്തിടെ വായിച്ച ഒരു പുസ്തകം, ഇത് നമ്മളിപ്പോൾ പറഞ്ഞ വിഷയം വളരെ കാലിക പ്രസക്തമായതുകൊണ്ടും ഒത്തിരി യൂത്തോ കുട്ടികളോ പേരൻസോ ഒക്കെ ഇത് കേൾക്കുന്നത് കൊണ്ടും ആണ് ഞാനിത് പറയണത്. അത് the anxious generation എന്ന പുസ്തകം ഞാൻ നേരത്തെ മെൻഷൻ ചെയ്തു.
ഉം.
അവൻ്റെ അകത്ത് അദ്ദേഹം പറയുന്ന ഒരു പോയിന്റ് എല്ലാവരും ശ്രദ്ധിക്കണം. ഒന്ന്, പ്ലേ ബേസ്ഡ് ജനറേഷൻ എന്നതിനകത്തുനിന്ന് ഇപ്പോൾ ഫോൺ ബേസ്ഡ് ജനറേഷൻ എന്നതിലേക്ക് മാറിയിട്ടുണ്ട്. അതായത് നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത്, ഞങ്ങളെ കുട്ടിക്കാലത്ത് സ്കൂൾ വിട്ട് വന്നാൽ അപ്പം തന്നെ ബാഗ് കൊണ്ട് വലിച്ചെറിഞ്ഞ് നേരെ നമ്മൾ റോഡിലേക്ക് പോയിട്ട് അയലോക്കത്തുള്ള പിള്ളേരെല്ലാം വന്ന് അവിടെ എന്തെല്ലാം കളികളിൽ ഏർപ്പെടുമായിരുന്നു അല്ലേ? അപ്പം നമുക്ക് സോഷ്യലൈസേഷൻ, നമ്മൾ ഉരുണ്ട് വീഴുമായിരുന്നു, മുട്ട് പൊട്ടുമായിരുന്നു, പരിക്കൊക്കെ പറ്റുമായിരുന്നു, ചോര പൊടിയുമായിരുന്നു, ഒന്നുമില്ല. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ വൈകുന്നേരം രാത്രി കുളിച്ച് തിരിച്ചു വന്നു. സോ നമുക്ക് അത്തരത്തിൽ നമ്മൾ എന്താണ് കൊണ്ടും കൊടുത്തും സോഷ്യലൈസ് ചെയ്തും നമുക്ക് ആ ഒരു വലിയ സോഷ്യൽ സ്കില്ലുണ്ടായിരുന്നു. എന്ത് പ്രശ്നങ്ങൾ വന്നാലും അതിനെ നേരിടാനും ഒക്കെ നമ്മളെ പട്ടി, ആ ലോകത്തെ പട്ടി നമ്മളെ കടിക്കാൻ വേണ്ടിയിട്ട് ഓടിച്ചു, നമ്മൾ ഓടിപ്പോയി രക്ഷപ്പെട്ടു. അങ്ങനെ നമുക്ക് സർവൈവിങ് സ്കിൽസ് ഒത്തിരി ഉണ്ടായിരുന്നു അല്ലേ?
ഉം.
എന്ത് പ്രശ്നത്തെ സർവൈവ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. സോ ഇന്നിപ്പോൾ എന്താണ്, എല്ലാവരും അവരുടെ മുറി കയറി ഇരുന്നിട്ട് ഫോണിലുള്ള ഗെയിംസ് കളിച്ചുകൊണ്ടിരിക്കുന്നു, റീൽസ് കണ്ടുകൊണ്ടിരിക്കുന്നു. സോ സംഭവിച്ചിരിക്കുന്ന മൂന്നാല് കാര്യങ്ങളാണ്. ഒന്ന് എന്ന് പറയുന്നത് ഈ പറയുന്നത് പോലെ എല്ലാവരും അവരിലേക്കങ്ങ് ചുരുങ്ങി. അതുകൊണ്ട് ഒത്തിരി ആങ്സൈറ്റി, ഒരു ജസ്റ്റ് ഒരു പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ള സിറ്റുവേഷൻ വന്നാൽ, ഇപ്പോൾ പരീക്ഷയ്ക്കൊന്ന് ഇച്ചിരി മാർക്ക് കുറഞ്ഞു പോയി, അല്ലെങ്കിൽ ഒരു നല്ലൊരു ഫ്രണ്ട് എന്നോടൊന്ന് കൂട്ടുകെട്ടി, അങ്ങനെയുള്ള കാര്യങ്ങൾ ഭയങ്കര ഡിപ്രസ്ഡ് ആവുകയാണ്. അപ്പോൾ പണ്ടൊക്കെ സ്കൂളുകളിലോ കോളേജുകളിലോ ഒരു കൗൺസിലർ എന്ന് പറയുന്നൊരു പോസ്റ്റൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ പിള്ളേർക്ക് എന്താണ് കൗൺസിലർമാരൊക്കെ വേണം, കൗൺസിലിംഗ് വേണം.
ഉം.
അല്ലെങ്കിൽ എന്താണ് എന്താണ് പെട്ടെന്ന് തന്നെ എനിക്ക് പണ്ടൊക്കെ ഡിപ്രഷൻ എന്ന് പറയുന്ന വാക്ക് പോലും ഇല്ലായിരുന്നു. ഇപ്പം എനിക്ക് ഡിപ്രഷനാണ് എന്നൊക്കെ പറഞ്ഞ് ഇന്ന് പോലും ഒരു കുട്ടി എൻ്റെ അടുത്ത് എനിക്ക് എനിക്ക് സംസാരിക്കണം ഡിപ്രഷനാണ് എന്ന് പറഞ്ഞ് വരുന്ന
ഇല്ലായിരുന്നു, ശരിയാണ്. ചിലപ്പോ ഒരു പക്ഷേ ഞാനിങ്ങനെ തോന്നിയിട്ടുണ്ടേ, ഇങ്ങനെ ഡിപ്രഷൻ ആണോ അതിന്റെ യഥാർത്ഥ അർത്ഥം പോലും അറിയത്തില്ലായിരിക്കും. കാരണം അതൊരു ഫാഷൻ പോലെയാ, എനിക്കൊരു ഡിപ്രഷൻ, I am depressed എന്ന് പറഞ്ഞ് അങ്ങ് ചുമ്മാ അങ്ങ് നടക്കുന്ന അതിന്റെ
അറിയത്തില്ല. അല്ല, അവർ മരുന്ന് കഴിക്കുന്നുണ്ടെന്ന് കൂടി പറയുന്ന കൂടി ഒരു ഫാഷനാവുകയാണ്. ഞാൻ അതിനെ കുറച്ച് നാളെ മരുന്ന് കഴിക്കുന്നുണ്ട്.
ഉം, ഉം.
നമ്മുടെയൊക്കെ എൻ്റെ കുട്ടിക്കാലത്ത് ചിന്തിക്കാൻ പറ്റത്തില്ല. നമുക്കൊക്കെ എന്തേലും അടി കിട്ടിയിട്ടുണ്ട് പേരൻസിൻ്റെ അടുത്തുനിന്ന് അല്ലെങ്കിൽ ടീച്ചേഴ്സിൻ്റെ അടുത്തുനിന്ന്.
അതെ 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 അതെ.
ഇന്നൊക്കെ അവർക്ക് അങ്ങനെ ഇത്രയും ഡിപ്രഷൻ വരാൻ വേണ്ടി എന്നാൽ അവർക്ക് എത്ര വഴക്ക് കിട്ടുന്നുണ്ടോ, അടി കിട്ടുന്നുണ്ടോ? ഒന്നുമില്ല. എന്തുമാത്രം പ്രൊട്ടക്റ്റഡ് ആണ് അവർ, എന്തുമാത്രം സാഹചര്യങ്ങളും അവസരങ്ങളും എല്ലാം ഉണ്ട്. ഈ പറയുന്ന ഫോണും കാര്യങ്ങളും എല്ലാ ടെക്നോളജികളും എല്ലാം അവൈലബിൾ ആണ്. ലൈഫിൽ നമ്മളൊക്കെ കുഞ്ഞുനാളിൽ അനുഭവിച്ചിരുന്ന പ്രശ്നങ്ങളോ ആ ചലഞ്ചുകളോ ഒന്നും എത്രയോ ദൂരം നടന്നു പോകണമായിരുന്നു, പോകുന്ന വഴിക്ക് എന്ത് റിസ്കുകളുണ്ടായിരുന്നു, ഒന്നും അവർക്കില്ല അല്ലേ?
ഇപ്പോൾ ഒരു ചെറിയ മഴ പെയ്താൽ തന്നെ അവർക്ക് അവധിയാണ്. നമ്മളൊക്കെ ചെറുപ്പത്തിൽ എന്താണ് ഞങ്ങളുടെ പാലം ഒലിച്ചു പോകുമ്പോൾ പോയിട്ട് ഞങ്ങൾ കാട്ടിക്കൂടെ കയറി സ്കൂളിൽ പോകണമായിരുന്നു, ഒരു അവധിയില്ലായിരുന്നു
അല്ല അല്ല അച്ഛാ, അത് ഇപ്പൊ നമ്മൾ പിള്ളേരോട് പറയുമ്പോ അവര് പറയുന്നത് അത് അന്നത്തെ കാലം, ഇന്ന് വണ്ടിയും വള്ളവും ഒക്കെ ഉണ്ട്, അപ്പൊ ഞങ്ങൾക്ക് ഇനി അങ്ങനെ പോകാൻ പറ്റുമോ എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം വാലിഡ് ആണ്.
അന്ന് അന്ന് യാ എക്സ ആ ഞാൻ പറഞ്ഞ ആ ഞാൻ പറഞ്ഞത് അത്തരത്തിൽ ചലഞ്ചുകളൊന്നും ഇല്ലാഞ്ഞിട്ട് കൂടി they are worried അല്ലേ?
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഈ ടെക്നോളജിയിലേക്ക് വല്ലാതെ മാറുന്നിടത്ത് വേറൊരു വശത്ത് ഈ പറയണ ഹ്യൂമൻ റിലേഷൻഷിപ്സിലും റിയലായിട്ട് റിയൽ പീപ്പിളിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തും എന്താണ് അത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്ന് കിട്ടേണ്ട കുറേ കാര്യങ്ങൾ മിസ് ചെയ്യുന്നുണ്ട് ആ, എന്നതിനെക്കുറിച്ചാണ് ആ പുസ്തകം.
ഉം.
അത് വളരെ I opening ആയിട്ടുള്ള ഒരു പുസ്തകമാണെന്ന് എനിക്ക് തോന്നി.
ഉം.
ആ, നമ്മുടെ അത് അമേരിക്കക്കാരൻ എഴുതിയതാണെങ്കിൽ കൂടി നമ്മുടെ കൊച്ചു കേരളത്തിലും ആ, സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളാണ് അതിൽ ഉള്ളത്.